ഹലോ ഫ്രണ്ട്സ്, EasyHealthിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി പത്തൊമ്പതിലെ നക്ഷത്രഫലം പറയുന്നത് ചില പ്രത്യേക നാളുകൾക്ക് മനസമാധാനം കുറയും എന്നതാണ്. അതായത് മനസമാധാനക്കേടുണ്ടാകുന്ന പ്രശ്നങ്ങൾ അടിക്കടി വന്നുകൊണ്ടിരിക്കും എന്ന് കരുതി ഇവർക്ക് സമ്പത്തും ഐശ്വര്യവും ഉയർച്ചയും ഉണ്ടാകില്ലെന്ന അർത്ഥമില്ല. ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ മനസമാധാനക്കുറവ് അനുഭവപ്പെടാൻ സാധ്യതയുള്ള നക്ഷത്രങ്ങളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽ ആദ്യ നാളുകാരായ അശ്വതിക്കും അവസാനത്തെ നാളായ രേവതിക്കും രണ്ടായിരത്തി പത്തൊമ്പതിൽ ചെറിയ രീതിയിൽ മനസമാധാനക്കേട് വരാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇത് സാമ്പത്തിക സംബന്ധമാകണം എന്നില്ല. സാമ്പത്തികവും ഐശ്വര്യമുണ്ടായാലും ഈ നാളിന് ഇത് ഫലമാകുന്നു. പൂരം, ഉത്രം, അത്തം നാളുകൾക്ക് മനസ്സിന് അത്ര സുഖം വരും വർഷമില്ല. ചെറിയ പ്രശ്നങ്ങൾ ഇത് കുടുംബപരമായോ മറ്റോ ആകാം. മനസമാധാനക്കേടുണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. അനിഴം നക്ഷത്രത്തിനും രണ്ടായിരത്തി പത്തൊമ്പതിൽ മനസമാധാനം കുറയുമെന്നാണ് കാണുന്നത്. ധാരാളം പണമെല്ലാം ഉണ്ടാകും. എന്നാൽ ചിലപ്പോൾ അത്യാവശ്യ ഘട്ടത്തിൽ സാമ്പത്തിക ഞെരുക്കം ഉണ്ടാവുകയും ചെയ്യും. അവിട്ടം, ചതയം, പൂരുട്ടാതി, ഉത്രട്ടാതി നക്ഷത്രങ്ങൾക്കും ചെറിയ കാലക്കേടുകൾ, മനസമാധാനം പോകുക എന്നിവയെല്ലാം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഫലമായി പറയുന്നു. ഇവരുടെ വ്യായക്ഷേത്രത്തിൽ ശനിയുള്ളതാണ് കാരണമായി പറയുന്നത്. ഇതുകൊണ്ട് തന്നെ മറ്റേത് ഐശ്വര്യമുണ്ടെങ്കിലും സമാധാനക്കേട് ഉണ്ടാകും. തിരുവോണമാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ മനസമാധാനക്കേടുണ്ടാക്കുന്ന മറ്റൊരു നക്ഷത്രം. ഇവർക്കും ധനാദി ലാഭങ്ങളുമെല്ലാം ഉണ്ടാകുമെങ്കിലും മനസമാധാനക്കേടും ഫലമായി പറയാം. ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ട്. ശിവനെയും ശാസ്താവിനെയും ഭജിക്കുന്നത് ഏറെ നല്ലതാണ്. ദിവസവും ക്ഷേത്രത്തിൽ പോകുന്നതും അല്പനേരം ശാന്തമായിരുന്ന് നാമം ജപിക്കുന്നതുമെല്ലാം ഏറെ നല്ലതുമാണ്. ഇതുപോലെ മനസ്സിനെ ശാന്തമാക്കാനുള്ള നല്ലൊരു വഴിയാണ് ദിവസവും പത്ത് മിനിറ്റെങ്കിലും ധ്യാനം അഥവാ മെഡിറ്റേഷൻ ചെയ്യുന്നത്. ഈശ്വര ഭജനയും ധ്യാനവുമെല്ലാം മനസ്സിന് സമാധാനം നൽകാൻ സഹായിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈസി ഹെൽത്തിലെ പുതിയ ഹെൽത്ത് ടിപ്പുമായി ഞാൻ ഉടനെ തന്നെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.